നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. സൗജന്യമായിട്ട് ആരുടെയും സഹായമില്ലാതെ അല്ലെങ്കിൽ ആരുടെയും കാല് പിടിക്കേണ്ടതില്ലാതെ നമ്മൾക്ക് തന്നെ നിമിഷ നേരം കൊണ്ട് ഒരു റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലൊരു എഡിറ്റിംഗ് നടത്തിക്കൊണ്ട് നമ്മുടെ ഫോട്ടോ നമുക്ക് തിരിച്ചു തരുന്നു. അതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം നിറഞ്ഞു നിൽക്കുന്ന ജെമിനി മുഖാന്തരം ലഭിക്കുന്ന എഡിറ്റിംഗ് വീഡിയോയുടെ ഒരു ട്രെൻഡ് തന്നെ വരാൻ കാരണം. അതായത് യാതൊരു ചിലവുമില്ലാതെ നിമിഷങ്ങൾക്കുള്ളിൽ മറ്റൊരാളുടെ സഹായമില്ലാതെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമ്മുടെ ഫോട്ടോസും വീഡിയോസും മിനിറ്റുകൾക്കുള്ളിൽ കയ്യിൽ കിട്ടും എന്നുള്ള സമ്പ്രദായം. പക്ഷേ വലിയ ദുരന്തമാണ് ഇതിന് പിറകിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ ഒരു തരത്തിലും ഉറപ്പ് പറയാൻ പറ്റാത്ത ഒരു സംവിധാനത്തിലാണ് നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോയും വീഡിയോയുമെല്ലാം അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. ഒരുപക്ഷെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെ വലിയൊരു തുക തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയൊരുക്കുന്ന ഒന്നാണ് ഇത് എന്നതാണ് നിലവിൽ ഒരു വിഭാഗം ആളുകൾ, ഒരു വിഭാഗം വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പണ്ട് കാലത്തൊരു സംഭവം ഉണ്ടായിരുന്നു, ഒരു കഥ. അതായത് വിക്രമാദിത്യ മഹാരാജാവിന്റെ രാജ സഭയിൽ നടന്നിട്ടുള്ളൊരു സംഭവം. ഒരിക്കൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യ ലീലാവതിയുടെ ഒരു ചിത്രം വരപ്പിക്കാൻ വിക്രമാദിത്യ മഹാരാജാവിന് തോന്നുന്നു. അർദ്ധനഗ്നയായി നിൽക്കുന്ന മഹാ മനോഹരമായിട്ടുള്ള ചിത്രമായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത്. അങ്ങനെ ആ ചിത്രം വരയ്ക്കാൻ ഒരാളെ കൊണ്ടുവരുന്നു, അവരെ കൊണ്ട് ചിത്രം വരപ്പിക്കുന്നു. ചിത്രത്തിലെ രാജ്ഞിയുടെ തുടയുടെ ഭാഗത്ത് അറിയാതെ ഒരു കറുത്ത മഷി തെറിച്ചു വീഴുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴാണ് എല്ലാവരും അത് ശ്രദ്ധിച്ചത്. ചിത്രകാരൻ പെട്ടെന്ന് തന്നെ ചായക്കൂട്ടങ്ങളെടുത്ത് അത് മായ്ക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷേ രാജ്യസഭയിൽ ഉണ്ടായിരുന്ന കാളിദാസൻ അത് തടഞ്ഞു. രാജ്ഞിയുടെ കാലിൽ യഥാർത്ഥത്തിൽ അങ്ങനെയൊരു മറുകുണ്ടെന്ന് ദിവ്യജ്ഞാനത്താൽ തിരിച്ചറിഞ്ഞ കാളിദാസൻ അത് മയക്കേണ്ട എന്ന് നിർദ്ദേശിച്ചു. അതായിരുന്നു കഥ. അതുവരെ അങ്ങനെയൊരു മറുക് ശ്രദ്ധിക്കാതിരുന്ന മഹാരാജാവ് ഒട്ടും വൈകാതെ നേരിട്ട് അത് പരിശോധിച്ചു. കാളിദാസൻ പറഞ്ഞത് ശരിയായിരുന്നു. ചിത്രത്തിൽ മഷി തെറിച്ച അതേ സ്ഥാനത്ത് രാജ്ഞിയുടെ കാലിൽ മറുകുണ്ട്. താൻ പോലും ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ശ്രദ്ധിച്ചിട്ടില്ലാത്ത ആ മറുകിനെ കുറിച്ച് കാളിദാസൻ എങ്ങനെ അറിഞ്ഞു എന്നായി പിന്നീട് രാജാവിന്റെ സംശയം. ദിവ്യജ്ഞാനവാദമൊന്നും അവിടെ വില പോയിരുന്നില്ല. പിന്നീട് കാളിദാസനെ നാടുകടത്താൻ ഉത്തരവുണ്ടായി. പിൻകാലത്ത് തന്റെ തെറ്റ് തിരിച്ചറിഞ്ഞ രാജാവ് കാളിദാസന് മാത്രം പൂരിപ്പിക്കാൻ കഴിയുന്ന സമസ്യ തയ്യാറാക്കി അദ്ദേഹത്തെ കണ്ടെത്തി തിരിച്ചു കൊണ്ടുവരുന്നതായിരുന്നു കഥയുടെ ക്ലൈമാക്സ്. പക്ഷേ ഇവിടെ ഗൂഗിൾ ജെമിനിക്ക് കാളിദാസനാകാനാകുമോ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് തന്റെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും മറച്ചുകൊണ്ട് ഗൂഗിൾ ജെമിനിക്ക് എഡിറ്റ് ചെയ്ത് ചെയ്യാൻ കൊടുത്ത ഒരു ഫോട്ടോ, ആ ഫോട്ടോയിൽ യുവതിക്ക് തിരികെ ലഭിച്ചത് ഒരു സ്ലീവ്ലെസ് ധരിച്ചിട്ടുള്ള ഒരു സാരി ധരിച്ചിട്ടുള്ള ഒരു ഫോട്ടോയാണ്. പക്ഷേ അത്ഭുതം എന്തെന്നാൽ താൻ യാതൊരു സൂചനകളും നൽകാതിരുന്ന ആ യുവതിയുടെ കയ്യിലുള്ള മറുക് അത് വ്യക്തമാക്കിക്കൊണ്ടാണ് ഗൂഗിൾ ജെമിനി ഈ പറയുന്ന യുവതിക്ക് ഫോട്ടോ തിരികെ നൽകിയത്. അവിടെയാണ് സുരക്ഷയുടെ പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നൽകുന്ന ചിത്രങ്ങൾ അത് മോർഫ് ചെയ്യാനുള്ള സൗകര്യം ഈ ഗൂഗിൾ ജെമിനിക്കുണ്ടോ എന്ന് തോന്നുന്ന അല്ലെങ്കിൽ എന്ന് സംശയിക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരൊറ്റ സന്ദർഭത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഗൂഗിൾ ജെമിനിയുടെ banana A I sari trend ഉപയോഗിച്ചപ്പോഴുണ്ടായ ഏറ്റവും വിചിത്രമായിട്ടുള്ള എന്നാൽ അതിഗുരുതരമായിട്ടുള്ള ഒരു അനുഭവം പങ്കുവച്ച യുവതി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്തരം എ ഐ ടൂളുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും യുവതി വീഡിയോയിൽ പറയുന്നുണ്ട്. യുവതിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം വൈറലാകാൻ കാരണം ഇത് എത്രമാത്രം ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ് എന്നതുകൊണ്ട് തന്നെയാണ്. ഒരു ചിത്രം നൽകി പ്രോംപ്റ്റ് നൽകിയാൽ വ്യത്യസ്ത മോഡലുകളിലുള്ള സാരികൾ അണിഞ്ഞുള്ള ചിത്രങ്ങൾ നിർമ്മിച്ചു നൽകുക എന്നതാണ് എ ഐ ടൂൾ ആയിട്ടുള്ള ഗൂഗിൾ ജെമിനി നാനോ ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ ചിത്രങ്ങൾ തയ്യാറാക്കി നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നുമുണ്ട്. എന്നാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ് തനിക്ക് വന്നതെന്ന് യുവതി പറയുന്നു. ട്രെൻഡിനൊപ്പം ചേർന്ന് സാരിയിലുള്ള സ്വന്തം ചിത്രം നൽകിയപ്പോൾ മറച്ചുവെച്ചിട്ടുള്ള ശരീരത്തിലെ മറുക് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് പുതിയ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയാണ് യുവതിക്ക് ഈ ടൂള് തിരികെ നൽകിയതെന്നാണ് യുവതി വ്യക്തമാക്കുന്നത്. മറച്ചുവെച്ചിരുന്ന ഭാഗത്തെ മറുക് ജെമിനിക്ക് എങ്ങനെ അറിയാൻ കഴിഞ്ഞു എന്നാണ് പിന്നീട് യുവതി ആലോചിച്ചത്. യുവതിയുടെ ഡിജിറ്റൽ ഫുട് പ്രിന്റിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നതിലൂടെയാണ് എ ഐ ചിത്രം പൂർത്തീകരിക്കുന്നത്. അതുപോലെ ഒരു എ ഐ ചിത്ര നിർമ്മാണ ടൂളായതിനാൽ ജെമിനി ഇന്റർനെറ്റിൽ നിന്ന് ശേഖരിക്കുന്ന ചിത്രങ്ങളിൽ നിന്നുള്ള വിവരങ്ങളെല്ലാം വിശകലനം ചെയ്യുകയും അത് ആവശ്യമനുസരിച്ച് ഉപയോഗിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിലേതോ അല്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ടിന്റെ പ്രൊഫൈൽ ചിത്രമോ ഉപയോഗിച്ചായിരിക്കാം ഇത്തരമൊരു സംഭവം ഉണ്ടായത് എന്നും കരുതപ്പെടുന്നുണ്ട്. പക്ഷേ അനുവാദമില്ലാതെ എങ്ങനെയാണ് അത്തരം ചിത്രങ്ങൾ ഈ ടൂൾ ഉപയോഗിക്കുന്നത് എന്നതിന്റെ ചോദ്യം ഇവിടെയാണ് പ്രസക്തമാകുന്നത്. ഗൂഗിൾ ജെമിനി ആപ്പിൾ ഉൾച്ചേർത്ത ഒരു ഇമേജ് എഡിറ്റ് എ ഐ ആണ് ജെമിനി നാനോ. തുടക്കത്തിൽ ത്രിമാന രൂപങ്ങൾ ഉണ്ടാക്കുന്നതിലൂടെയാണ് ഈ ടൂള് ജനപ്രിയമായത് എങ്കിലും ഇപ്പോൾ സാരി മോഡലിലുള്ള ഫോട്ടോകളാണ് ഏറെ പ്രചാരത്തിലുള്ളത്. ഇത്തരത്തിലുള്ള പുനഃസൃഷ്ടി ചിത്രങ്ങൾ ഉപയോഗിച്ച് മൊബൈൽ, ലാപ്ടോപ്പ് പോലുള്ള ഫേസ് അൺലോക്ക് സംവിധാനങ്ങൾ ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട്. വ്യാജ ഐ ഡികൾ, അക്കൗണ്ട് സൃഷ്ടികൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കാൻ എന്നിവയ്ക്കൊക്കെ ഇത്തരം ചിത്രങ്ങൾ ഉപയോഗപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഒരിക്കൽ അപ്ലോഡ് ചെയ്താൽ ചിത്രങ്ങൾ എവിടെ സംരക്ഷിക്കപ്പെടും, സംഭരിക്കപ്പെടും എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. ഗൂഗിളിന്റെ ന്യായം ജെമിനി ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന ചിത്രങ്ങൾ എ ഐ ഉപയോഗിച്ച് സൃഷ്ടിച്ചത് തിരിച്ചറിയാനുള്ള മെറ്റാ ഡാറ്റ ടാഗുകളാണ് എന്നാണ് പറയുന്നത്. ഇതിനൊപ്പം സിന്തൈഡ് എന്നറിയപ്പെടുന്ന ഒരു അദൃശ്യ വാട്ടർമാർക്ക് കൂടി ഉൾപ്പെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള അവകാശവാദവും ഗൂഗിൾ നടത്തുന്നുണ്ട്. എന്നാൽ ഈ മെറ്റാഡാറ്റ ടാഗുകളോ സിന്തൈഡോ ഒന്നും ഒരു സാധാരണ ഉപഭോക്താവിന് വായിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. അതിനുള്ള ടൂളുകൾ പബ്ലിക് ഡൊമൈനിൽ ലഭ്യവുമല്ല. അതേസമയം ഇത്തരം ടാഗുകളും വാട്ടർമാർക്കും ഒക്കെ നീക്കം ചെയ്യാനുള്ള ടൂളുകളും നിലവിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് യാതൊരു തരത്തിലും സുരക്ഷിതമല്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതേസമയം ഈ ഒരു സംവിധാനം അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ കൗതുകത്തോടെ കാണുന്ന എ ഐ ടൂള് അത് എത്രമാത്രം സുരക്ഷിതമല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിദഗ്ധരും രംഗത്തെത്തുന്നുണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷതയ്ക്ക് സുരക്ഷയ്ക്ക് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിച്ച് രാജ്യമാകെ പ്രശസ്തമായിട്ടുള്ള തെലങ്കാന പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള വി സി സഞ്ജനാരാണ് ഈ വിഷയത്തിൽ തന്റെ നിലപാട് അറിയിച്ച് രംഗത്തെത്തിയത്. നാനോ ബനാന പോലുള്ള ഇന്റർനെറ്റിലെ ട്രെൻഡിംഗ് വിഷയങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്ന് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അദ്ദേഹം ഉപദേശിച്ചു. നാനോ ബനാന ബനാന ഭ്രാന്തിന്റെ കെണിയിൽ പോയി ചാടരുതെന്നും വ്യക്തിഗത വിവരങ്ങൾ ഓൺലൈനിൽ പങ്കുവച്ചാൽ വഞ്ചിക്കപ്പെടാനുള്ള പൂർണ്ണ സാധ്യതകളുണ്ട് എന്നുമാണ് അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. ബാങ്ക് അക്കൗണ്ടിലെ പണം കുറ്റവാളികളുടെ കൈകളിലെത്തിക്കാൻ ഒരു ക്ലിക്ക് മതിയാകും. ജെമിനി പോലെ കുറച്ചെങ്കിലും വിശ്വസിക്കാവുന്ന പ്ലാറ്റ്ഫോമിനെ അനു അനുകരിക്കുന്ന വ്യാജ വെബ്സൈറ്റുകളും അനൌദ്യോഗിക ആപ്പുകളും ധാരാളമായി ഉണ്ടാകുന്നു എന്നതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇവ ഉപയോഗിച്ച് സാമ്പത്തിക ലൈംഗിക തട്ടിപ്പുകൾ നടത്താൻ സൈബർ ക്രിമിനലുകൾ ശ്രമിച്ചേക്കും. ഇത്തരം സൈറ്റുകളും ആപ്പുകളും ശേഖരിക്കുന്ന ചിത്രങ്ങൾ അടങ്ങുന്ന വിവരങ്ങൾ എവിടെ സൂക്ഷിക്കുന്നു എന്നത് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അവ വീണ്ടെടുക്കാനോ നശിപ്പിക്കാനോ പ്രായോഗികമായി സാധിക്കുന്നില്ല എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. അതേസമയം നിലവിലത്തെ സാഹചര്യത്തിൽ നാനോ ബനാന ഇന്ത്യയിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ റെക്കോർഡ് നേട്ടമാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. ആപ്പിൾ ആപ്പ് സ്റ്റോറിലും ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ഒന്നാമതെത്തി നിൽക്കുകയാണ് ഗൂഗിൾ ജെമിനിയിലെ എ ഐ ചാറ്റ് ബോട്ട് ആപ്പുകൾ. ഗൂഗിളിന്റെ Nano Banana image editing A I model വൈറലായതോടെയാണ് രാജ്യത്തെ ഹിറ്റ് ചാർട്ടിൽ ജെമിനിയെ ഇടം പിടിച്ചിരിക്കുന്നത്. നാനോ ബനാനയിൽ നിർമ്മിച്ച എ ഐ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. യു എസിലെ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ സൗജന്യ ആപ്പുകളിൽ ഒന്നാമതാണ് ജെമിനിയുടെ ഐഫോൺ ആപ്പ് എന്നാണ് റിപ്പോർട്ടുകൾ. കാനഡയിലും യു കെയിലും ജെമിനി തന്നെയാണ് രണ്ടാമത്. കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയിട്ടുള്ള നാനോ ബനാന എ ഐ മോഡലിൽ ഇതിനകം തന്നെ അൻപത് കോടിയിലേറെ ചിത്രങ്ങൾ എഡിറ്റ് ചെയ്യപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ഓഗസ്റ്റ് ഇരുപത്തിയാറിനും സെപ്റ്റംബർ ഒൻപതിനും ഇടയിൽ ജെമിനി ആപ്പിൾ രണ്ട് ദശാംശം അഞ്ച് കോടി പുതിയ ഉപഭോക്താക്കളെ ലഭിച്ചതായിട്ടുള്ള റിപ്പോർട്ടും പുറത്തുവിട്ടിട്ടുണ്ട്.
ആഗോളതലത്തിൽ ഹിറ്റായി നിൽക്കുന്ന ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടിയുടെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ജെമിനിയുടെ ഈ മുന്നേറ്റം എന്നതും ശ്രദ്ധേയമാണ്. ഇതിനു മുമ്പ് ചൈനീസ് ചാറ്റ് ബോട്ടായ ഡീപ്സീക്കാണ് ഓപ്പൺ എ ഐക്ക് വെല്ലുവിളിയായിരുന്നത്. വൈറൽ ട്രെൻഡുകളിലൂടെ എ ഐ ആപ്പുകളുടെ സ്വകാര്യത എങ്ങനെ വർദ്ധിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ജെമിനിയുടെ സമീപകാല മുന്നേറ്റം എന്നും ചിലർ പറയുന്നു. ഈ വർഷം ആദ്യം ചാറ്റ് ജി ടി പിയും സമാനമായിട്ടുള്ള ട്രെൻഡിൽ കൂടെ മുന്നോട്ട് പോയിരുന്നു. അന്ന് ചാറ്റ് ജി പി ടിയിൽ നിർമ്മിച്ച ജിബിലി ചിത്രങ്ങൾ ജനപ്രിയമാകുകയും സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷേ ഇത്തരം സംവിധാനങ്ങൾ ഒരാളുടെ വ്യക്തിഗത വിവരങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നത് ചിന്തിക്കേണ്ടത് തന്നെയാണ്.